നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. ആരോപണങ്ങൾക്കും വിമർശനങ്ങളും കൊണ്ട് ആടിയുലയുന്നതിനിടെ ഇന്നലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വാർത്താസമ്മേളനം നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, സംസ്ഥാനത്ത് രണ്ടാം പിണറായി സർക്കാരിനെതിരെ ഒരു മഴവിൽ സഖ്യം പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അതിൽ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളൊക്കെ ഉണ്ട്, അതിന് കോൺഗ്രസ് നേതൃത്വം നൽകുന്നു, യു ഡി എഫിന് യു ഡി എഫ് വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമം നടത്തുകയാണെന്നൊക്കെയാണ് എം വി ഗോവിന്ദൻ മാഷ് പറയുന്നത്. പ്രതിസന്ധിയിലാകുമ്പോഴൊക്കെ ഈ തീവ്രവാദവുമായി കൂട്ടിക്കെട്ടാനുള്ള ശ്രമങ്ങൾ സി പി എമ്മും സർക്കാരും നട പിണറായി വിജയനും പ്രത്യേകിച്ച് നേതാക്കളുമൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ഒരു മഴവിൽ സഖ്യത്തിൻ്റെ കാര്യം കൂടി സൂചിപ്പിക്കുകയാണ് എം വി ഗോവിന്ദൻ. അപ്പോൾ അത് രക്ഷപ്പെടാനുള്ള ഒരു മാർഗ ഒരു ഒരു തന്ത്രമായി കണ്ടാൽ മതിയോ, അതല്ല അങ്ങനെ ഒരു ഒരു മഴവിൽ സഖ്യം സി പി എമ്മിനെതിരെ ബോധപൂർവം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംസാരിക്കുകയാണ് നമ്മൾ ആദ്യം. നാസർക്ക, എങ്ങനെയാണ് എം വി ഗോവിന്ദൻ്റെ ആ ഒരു പ്രസ്താവന കാണേണ്ടത്?
അതിലിപ്പോൾ ഈ മഴവിൽ സഖ്യം എന്നൊക്കെ പറയുമ്പോൾ അതിൽ പുതുതായിട്ട് എന്താ ഉള്ളത്? പുതുതായിട്ട് ഇപ്പം ഇന്നലത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ പുതുതായിട്ട് അതിൽ കൂട്ടിച്ചേർത്തത് മുസ്ലിം ലീഗിനെയാണ് അല്ലേ? മുസ്ലിം ലീഗ് ഇപ്പം ഏതാണ്ട് പിന്നെ ഗോവിന്ദ മാഷ് പ്രസ് പിന്നെ സെക്രട്ടറി ആയത് മുതൽ ഇതുവരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അത് മുതലല്ല അതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ തുടങ്ങിയിട്ട് മാഷ് തള്ളി പറയുകയൊന്നും ചെയ്യാതെ മാഷടക്കം ഉള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിരുന്നു.
ലീഗിനെ കൂട്ടി
പിന്നെ ഇങ്ങനെ ലീഗിനെ ഈ ലീഗിനെ യു ഡി എഫിൽ ഉറപ്പിച്ച് നിർത്താതിരിക്കാൻ നോക്കുക എന്നുള്ളത്, എൽ ഡി എഫിലേക്ക് കിട്ടാൻ നോക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറം യു ഡി എഫിൽ ഉറപ്പിച്ച് നിർത്താതിരിക്കാൻ നോക്കുക, ലീഗിനെങ്ങനെ സൂചിപ്പിച്ചും ഇതായിട്ട് നിർത്തുക, ലീഗിനെന്തോ പിന്നെ എന്തെങ്കിലും പറ്റിയാൽ ഞങ്ങളുണ്ട് എന്ന് ഇങ്ങനെ ഒരു തോന്നിക്കുക എന്ന തരത്തിൽ അത് മാറിയിട്ട് ഇപ്പം ലീഗിനെ പരിപൂർണമായിട്ട് പിന്നെ തള്ളി പറഞ്ഞ് ലീഗിനെ വേണ്ട എന്ന് തീരുമാനിക്കുന്നു. അതപ്പം ലീഗിനെ കൂടെ ഈ സഖ്യത്തിലേക്ക്, സി പി എം വിരുദ്ധ മുസ്ലിം സഖ്യത്തിലേക്ക് ലീ പിന്നെ പ്ലസ് യു ഡി എഫ് അതിലേക്ക് ലീഗിനെ കൂടെ കൂട്ടിയെന്നല്ലാതെ പുതുതായിട്ടൊന്നും ഇല്ല. ഇതോട്ട് പുതിയതുമല്ല. മൂപ്പരുടെ മുമ്പത്തെ സെക്രട്ടറി, ഈ ഗോവിന്ദ മാഷയുടെ മുമ്പ് സെക്രട്ടറി ആയിരുന്ന ആളാണ് പറഞ്ഞത് അമീർ ഹസൻ, പിന്നെ എന്താണ് അമീർ ഹസൻ കുഞ്ഞാലിക്കുട്ടി സഖ്യം എന്ന് പറഞ്ഞത്.
കോടിയേരി
ഇത് കുറച്ച് കാലമായിട്ട് വരുന്നൊരു സാധനമാണ്. അതുകൊണ്ട് ഇതിലൊരു പുതുമയില്ല. ഈ പിന്നെ മൂപ്പര് ആണ് മഴവിൽ സഖ്യം എന്ന് പറഞ്ഞത്. നമ്മളെ നാട്ടുകാരിതിന് സാധാരണ മുതൽ പറയൽ പിന്നെ സാമ്പാർ മുന്നണി എന്നാണ് ഇങ്ങനത്തെ ഒരു ഏർപ്പാടുണ്ടാക്കി വരുന്നുണ്ട്. അത് സി പി എം അടക്കം സ്ഥിരമായിട്ട് മലപ്പുറം ജില്ലയിൽ ലീഗിനെതിരെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്.
പയറ്റുന്നത്
ഇനിയിപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവാണ്, പഞ്ചായത്ത് ഇലക്ഷൻ വന്നാൽ പിന്നെ സാമ്പാർ മുന്നണിയാണ് ഉണ്ടാവുക. അതിന് മഴവിൽ നിന്ന് പേര് കൂട്ടി എന്നല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊന്നുമില്ല, ലീഗിനെ കൂടെ കൂട്ടിയെന്ന് മാത്രം. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ട് അതുകൊണ്ട് തള്ളി പറയാൻ പറ്റും എന്ന് തോന്നുന്നുമില്ല.
അത് ഇന്ന് ഇപ്പം പിന്നെ ഈ സംഭവത്തിന് ശേഷം ഈ സംഭവത്തിന് ശേഷമാണ് ഇറങ്ങിയത് എങ്കിലും അപ്പം ഒരു വാരികയുടെ അച്ചടിച്ചിറങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ അത് പിന്നെ ഇന്ന് രാവിലെ തീരുമാനിച്ചിട്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് അച്ചടിച്ചിറങ്ങുന്നതല്ലല്ലോ. ഇപ്പം ഇത്രയും കാലം അവരുടെ ഭാഗത്ത് തന്നെ നിന്നിരുന്ന, ഇപ്പോൾ സി പി എമ്മിൻ്റെയൊക്കെ ഭാഗത്ത് തന്നെ നിന്നിരുന്ന കാന്തപുരം വിഭാഗത്തിൽ നിന്നുള്ള പിന്നെ അവരുടെ മുഖപത്രം ആയിട്ട് തന്നെ പ്രവർത്തിക്കുന്ന റിസാലയിൽ പിന്നെ സി പി എം കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് പിന്നെ മൃദു ഹിന്ദുത്വത്തിൻ്റെ പാതയിലാണെന്നുള്ളൊരു ആരോപണം അവർ വന്നിട്ടുണ്ട്. അതുകൂടെ കൂട്ടിയിട്ട് വേണം അപ്പുറത്തുള്ള ഈ മഴവിൽ സഖ്യം ആരോപണത്തെ ആലോചിക്കാൻ, കാണാനെന്ന് തോന്നുന്നുണ്ട്. സി പി എമ്മിനെതിരെ മഴവിൽ സഖ്യം ഉണ്ട്, അതിൽ പ്രധാനമായിട്ടും യു ഡി എഫ് അല്ലെങ്കിൽ പിന്നുള്ളത് ഇവരൊക്കെയാണ് എന്ന് പറഞ്ഞാൽ S D P I, Welfare Party, Muslim League അടക്കമുള്ള മുസ്ലിം സംഘടനകളെല്ലാവരും ചേർന്നിട്ട് മഴവിൽ സഖ്യമാണ് എന്ന് ഇപ്പുറത്തുനിന്ന് പറയുന്നു എന്ന് പറഞ്ഞാൽ ഇത് അവർ മാത്രമല്ല യു ഡി എഫ് അടക്കം എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പുറത്തിന് ഇപ്പം വരാൻ പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളും പിന്നെ ഇനിയിപ്പം വരാൻ പോകുന്ന രണ്ട് ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്. അതിനാൽ അൻവർ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരും. ഇത്തരം തെരഞ്ഞെടുപ്പുകളിലൊക്കെയും ജയിക്ക് ഇപ്പം ഈ പിന്നെ അത്തരം തെരഞ്ഞെടുപ്പുകളെന്ന് പറഞ്ഞാൽ രണ്ടാം പിണറായി സർക്കാർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയതായിരിക്കും ഉപതെരഞ്ഞെടുപ്പുകളും. ഇത് ഈ സാധനത്തിൽ ജയിച്ച് വരണമെങ്കിൽ കൃത്യമായിട്ട് വളരെ സീരിയസ് ആയിട്ട് തന്നെ വോട്ടുകൾ സംഘടിപ്പിക്കേണ്ടി വരും. വോട്ടുകൾ ഇങ്ങനെ ബൾക്കായിട്ട് വോട്ട് സംഘടിപ്പിക്കണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇപ്പുറത്തൊരു നല്ല മുസ്ലിം ശത്രു ഉണ്ട് എന്ന് കണ്ടാലാണ് അപ്പുറത്ത് നിന്ന് ഈ മൃദുഹിന്ദുത്വ വോട്ടുകൾ ശേഖരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ സി പി എമ്മും സി പി എമ്മിൻ്റെ മുന്നണിയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ അവസ്ഥയിലേക്ക് ഇ എം എസ് നമ്പൂതിരിപ്പാട് മുമ്പോട്ട് വെച്ചിരുന്ന പിന്നെ ഈ ലീഗ് വേണ്ട, മറ്റേ ആ കാലത്ത് മറ്റേ അഖിലേന്ത്യാ മുസ്ലിം ലീഗിനെ പൊതുവേദിയിൽ വെച്ചിട്ട് ഇറക്കി പറഞ്ഞേക്കായിരുന്നു അഖിലേന്ത്യാ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെ, പൊയ്ക്കോളിയും എന്ന് പറയുന്ന തരത്തിൽ പ്രസംഗിച്ചിട്ട് ഇറക്കി പറഞ്ഞു വെച്ചിട്ടാണല്ലോ ഇതുണ്ടാക്കി. അപ്പം അങ്ങനത്തെ ഒരു മുന്നണി അത്യാവശ്യം ഭൂരിപക്ഷ പിന്നെ സമുദായത്തിൻ്റെ മുഴുവൻ വോട്ടുകളും ഏകീകരിക്കാൻ പറ്റുന്ന ഒരു തന്ത്രം, അടവ് നയം എന്ന് പറഞ്ഞൊരു സാധനം അടുത്ത തെരഞ്ഞെടുപ്പുകളിലേക്ക് വേണ്ടി ഒരുക്കി കൊണ്ടുവരികയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പുറത്ത് ഈ മഴവിൽ മുന്നണി ആരോപണം എന്നല്ലാതെ ഇതിലങ്ങനെ പ്രത്യേകിച്ച് പുതിയതൊന്നും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ലീഗിനെ ചേർത്തു എന്നുള്ളത് ആണ് ഇതിലെ പുതിയത്. അതിൻ്റെ ലക്ഷ്യം ഇതാണ്.
ശരി അജിംസ്, ഈ കോറായിട്ടുള്ള കുറേ ചോദ്യങ്ങളുണ്ട്, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമാണോ ഈ മഴവിൽ സഖ്യ ആരോപണം?
അല്ല, ആ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമല്ല ഈ മഴവിൽ സഖ്യ ആരോപണം. അത് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള തന്ത്രമാണ്. അത് കുറച്ച് നേരത്തെ പാർട്ടി മുൻകൂട്ടി ആ പോളിസി പ്രഖ്യാപിക്കുന്നു എന്നേ ഉള്ളൂ. ഇത് പുതിയതല്ല, നാസർ പറഞ്ഞതിൽ പുതിയ ആരോപണമല്ല. കാരണം ഇതിനു മുമ്പ് പലതവണ അവർ പരീക്ഷിച്ച് വിജയിച്ചൊരു തന്ത്രമാണ്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഇതേ ആരോപണമായിരുന്നു. അതിന് വേറെ പേരായിരുന്നു എന്നേ ഉള്ളൂ. അതിന് ഹസൻ അമീർ കുഞ്ഞാലിക്കുട്ടി എന്ന പേരായിരുന്നു. ഇന്നത് മഴവിൽ സഖ്യം എന്നാക്കി മാറ്റിയിരിക്കുന്നു പുതിയ കാലാവസ്ഥയിൽ. കണ്ടംപററി പൊളിറ്റിക്സിൽ അതിനെ മഴവിൽ സഖ്യം എന്ന് വിളിക്കുന്നു. ഗോവിന്ദ മാഷം പറഞ്ഞത് ശരിയാണ്. ഒരു മഴവിൽ സഖ്യം ഈ സർക്കാരിനെതിരെയും പാർട്ടിക്കെതിരെയും രൂപപ്പെട്ടിട്ടുണ്ട്. ആ സഖ്യത്തിൽ ആരൊക്കെയുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പിണറായി വിജയൻ സർക്കാരിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ കണ്ടന്റുകളുടെ പ്രവാഹമായിരുന്നു. നമ്മൾ ചുമ്മാ ഇൻസ്റ്റയൊക്കെ തുറന്നു നോക്കിയാൽ മതി. ഇൻസ്റ്റ തുറന്ന് വെറുതെ സർക്കാർ സംബന്ധിച്ച വാർത്തകളുടെ അടിയിൽ നോക്കിക്കഴിഞ്ഞാൽ കമൻസ് മുഴുവൻ സർക്കാരിനെതിരാണ്, എല്ലാം സർക്കാരിനെതിരാണ്. നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ, ഞാനിത് സോഷ്യൽ മീഡിയയുടെ കാര്യം മാത്രമാണ് പറയുന്നത്, മണ്ണിൽ ഗ്രൗണ്ടിലുള്ള കാര്യമല്ല. ഇനി ഗ്രൗണ്ടിൽ ഇറങ്ങി നോക്കിയാലോ, ഗ്രൗണ്ടിൽ ഇറങ്ങി നോക്കിയിട്ട് നമ്മൾ ആളോട് സംസാരിക്കുമ്പോൾ, സാധാരണ നമ്മൾ കച്ചവടക്കാരോടോ മറ്റാരോടൊക്കെ സംസാരിക്കുമ്പോൾ ആരെങ്കിലും ഈ സർക്കാരിനെ പറ്റി നല്ലത് പറയുന്നുണ്ടോ? ഞാൻ കേൾക്കുന്നില്ല. ഞാൻ കേൾക്കാത്തതുകൊണ്ടായിരിക്കാം, എൻ്റെ പരിമിതിയായിരിക്കാം. പക്ഷേ ബഹു ജനവികാരം സർക്കാരിനെതിരാണ്. അതാണ് പി വി അൻവർ ചൂണ്ടിക്കാട്ടുന്ന കാര്യം. പാർട്ടി വിലയിരുത്തിയത് എങ്ങനെയാണ്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയെക്കുറിച്ച് പാർട്ടി വിലയിരുത്തിയത് മുസ്ലിം കോസസിനെ സപ്പോർട്ട് ചെയ്തു. അവർ മുസ്ലിം കോസ് എന്ന് വിളി ഉദ്ദേശിക്കുന്നത് ഫലസ്തീൻ വിഷയവും പൗരത്വ പ്രശ്നമാണ്. അത് രണ്ടും മുസ്ലിം കോസാണെന്നുള്ളത് വേറെ കാര്യം. അതിൽ ഭൂരിപക്ഷ സമുദായത്തിനുണ്ടായ വിരക്തി കൊണ്ടാണ് എൽ ഡി എഫിന് സീറ്റ് കുറഞ്ഞത്, എൽ ഡി എഫിന് തിരിച്ചടി നേരിട്ടതാണ്. അൻവർ പറയുന്നത് എന്താണ്? അങ്ങനെയല്ല കാര്യങ്ങൾ. സർക്കാരിൻ്റെ, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിൻ്റെ പ്രവർത്തനം ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അതൃപ്തിയാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. അത് മറികടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്ന്, ആഭ്യന്തര വകുപ്പിനെ ആർ എസ് എസിൻ്റെ സ്വാധീനത്തിൽ നിന്ന് മോചിപ്പിക്കണം. സർക്കാർ കുറേ കൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കണം. ഇതാണ് അൻവർ ഉന്നയിച്ച പൊളിറ്റിക്സിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്. ഇത് പാർട്ടി ശരിയായി വിലയിരുത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഞാൻ വിചാരിക്കുന്ന പാർട്ടി വിലയിരുത്തിയിട്ടുണ്ടാവും. ആഭ്യന്തര വകുപ്പിലുണ്ടാകുന്ന കുഴപ്പങ്ങളെക്കുറിച്ചും സർക്കാരിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും ക്ഷേമ പെൻഷൻ വൈകുന്നു ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും പാർട്ടി വിലയിരുത്തിയിട്ടുണ്ടാവും. പല കാരണങ്ങളാൽ ചിലപ്പോൾ അത് മറികടക്കാൻ സർക്കാരിനെ തിരുത്താൻ പാർട്ടി കഴിയുന്നുണ്ടാവില്ല. അതൊക്കെ ശരി. പക്ഷെ ഇനി സർക്കാരിനെ തിരുത്തി ഈ ആഭ്യന്തര വകുപ്പിനെ ആർ എസ് എസിൽ നിന്ന് മോചിപ്പിച്ച ശേഷം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ പറ്റില്ല. സി പി എമ്മിനെ സംബന്ധിച്ച് നിലവിൽ അതിൻ്റെ അണികൾ നിരാശരാണ്. അണികൾ നിരാശരാണ്. ഒന്ന്, സർക്കാരിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് നിരാശരാണ്. സവിശേഷമായി ആഭ്യന്തര വകുപ്പിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് നിരാശരാണ്. അത് ഡയറക്റ്റായും ഇൻഡയറക്റ്റായും സാമൂഹിക മാധ്യമങ്ങളിലൂടെ പലരും പറയുന്നുണ്ട്. പാർട്ടി മെമ്പർമാർ വരെ അത് തുറന്ന് പറയുന്നുണ്ട്, തുറന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഒന്ന് ഊർജ്ജസ്വലരാക്കണം. ഈ കേൾക്കുന്ന ബഹളങ്ങൾ, ഇപ്പോൾ പി ആർ ഏജൻസി ഇല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ പിന്നെ അവിടെ ചോദ്യം വേണ്ട. അപ്പോൾ അവിടെ വന്നിരുന്ന ആരാണെന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. പിന്നെ അത് ചോദിക്കേണ്ട എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പാർട്ടി പറയുന്നു, പാർട്ടിയുടെ വക്താക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അജിത് കുമാറിനത് മാറ്റുമല്ലോ, ആ റിപ്പോർട്ടും കിട്ടിക്കോട്ടെ, റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നടപടിയെടുക്കുമല്ലോ, അതൊന്ന് പരിശോധിക്കണമല്ലോ.
എന്തിനാണ് ധൃതി?
ആ എന്തിനാണ് ധൃതി? അതിന് മുഹൂർത്തം നോക്കേണ്ട ആവശ്യമുണ്ടോ? അത് ടൈം പോലെ നടന്നോളൂ. സി പി എമ്മിനെ ആർ എസുമായി കൂട്ടിക്കൊട്ടുന്നത് അക്ഷന്തിവ്യമായ അപരാധമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജന അണികളുടെ നിരാശ മാറ്റുക, അവരെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് സജ്ജരാക്കുക എന്നുള്ള ഡൗ ഡ്യൂട്ടിയാണ് ഇന്നലെ ഗോവിന്ദ മാസ്റ്റർ നടത്തിയത്. ഞാൻ ഈ മഴവിൽ സഖ്യത്തിലേക്ക് തന്നെ വരാം. അപ്പോൾ സർക്കാരിനെതിരെ എതിരഭിപ്രായം പറയുന്ന, സർക്കാരിനെ വിമർശിക്കുന്ന ജനങ്ങളിൽ എല്ലാ ടൈപ്പ് ആളുകളും ഉണ്ടാവും. അതിൽ ഗോവിന്ദ മാഷ് ചൂണ്ടിക്കാട്ടിയതുപോലെ ആർ എസ് എസിന് മുഖ്യമായ റോളുണ്ട്, അല്ലെങ്കിൽ സംഘപരിവാറിന് റോളുണ്ട്. സംഘപരിവാർ ഇതിനെ ടാർണിഷ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കണ്ടതിൽ ബഹുഭൂരിഭാഗവും സംഘ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ഫ്ലഡ് ഉണ്ടായിരുന്നു. അത് മിക്കവാറും എന്താണ് B J P I T സിയിൽ പടച്ചുവിടുന്ന കാര്യങ്ങൾ തന്നെയാണ്, ശരിയാണ്. ഇനി അതല്ലാത്ത ആളുകളുണ്ടാവും, അതിൽ മുസ്ലിം ലീഗുകാരുണ്ടാവും, Kerala കോൺഗ്രസ്സുകാരുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും, പല രാഷ്ട്രീയ അഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവും. എന്തിനേറെ പറയുന്നു, നാസർക്ക് ഇവിടെ ചൂണ്ടിക്കാട്ടില്ല, റിസാലയുടെ ഈ ഈ പ്രാവശ്യത്തെ മുഖപ്രസംഗം സി പി എം ഇത് നിങ്ങളുടെ ലാസ്റ്റ് ബസ്സാണെന്നാണ് അവർ മുന്നറിയിപ്പ് കൊടുക്കുന്നത്. ഒരിക്കലും റിസാല പോലുള്ള ഒരു മാഗസിനിൽ സി പി എമ്മിനെ ഇത്രയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ഒരു കവർ സ്റ്റോറി ഞാൻ കണ്ടിട്ടില്ല, സമീപകാലത്തൊന്നും കണ്ടിട്ടില്ല. എന്ന് മാത്രമല്ല, പല ഘട്ടങ്ങളിലും സി പി എമ്മിനോടും എൽ ഡി എഫിനോടും അനുഭാവം പുലർത്തുന്ന ഒരു ഗ്രൂപ്പാണ് അവർ. അവർ തന്നെ തുറന്ന് കവർ സ്റ്റോറിയായിട്ട് എഴുതാണ്, പിണറായി വിജയൻ ആരുടെ പി ആർ ഏജൻസി എന്ന് ഹെഡ് ഹെഡ് ഹെഡിങ് കൊടുക്കുക, എഡിറ്റോറിയൽ കൊടുത്തിരിക്കുകയാണ്.
ഞാൻ എഡിറ്റോറിയൽ.
അതായത് അവർ പോലും നിലപാട് മാറ്റുന്നു. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അത് തിരിച്ചറിയാൻ പാർട്ടിക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. പക്ഷേ അത് തിരിച്ചറിയുന്നുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പലവിധമായ സമ്മർദ്ദങ്ങളാൽ, പലവിധമായ കാരണങ്ങളാൽ, ഇപ്പോൾ ആഭ്യന്തര വകുപ്പിലെ ആർ എസ് എസ് സ്വാധീനത്തെക്കുറിച്ചോ സർക്കാർ വകുപ്പുകളുടെ നിഷ്ക്രിയത്വത്തെക്കുറിച്ചോ ജനങ്ങളിൽ അതൃപ്തി ഉണ്ടാകുന്ന, ഇപ്പോഴും ഈ സിവിൽ സിവിൽ സപ്ലൈസിലെ സപ്ലൈ പ്രശ്നം ഇതുവരെയും പരിഹരിച്ചിട്ടില്ല. ഈ നമ്മൾ ഈ സംസാരിക്കുമ്പോൾ പോലും ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ചർച്ച ചെയ്തുകൊണ്ടൊരു കാര്യമാണ്. അത് പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന് പറഞ്ഞാണ്. ഇന്ന് സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ പ്രവർത്തനം നന്നായിട്ടാണ് നടക്കുന്നത്. പോലീസ് സംവിധാനം മെച്ചപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും വകുപ്പുകളെക്കുറിച്ച് ജനങ്ങൾക്ക് പരാതിയില്ലാത്തതുണ്ടോ? ഈ സർക്കാരിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് ജനങ്ങൾക്ക് നല്ല അഭിപ്രായമാണോ ഉള്ളത്? അങ്ങനെ നല്ല അഭിപ്രായം ഉണ്ടാക്കാനുള്ള ശ്രമം പാർട്ടി അണികളിൽ നിന്നുണ്ടാവുന്നുണ്ടോ? പാർട്ടി അണികളിൽ നിരാശനാണ്. അതാണ് അതിലെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സർക്കാരിനെതിരെ ഇപ്പോൾ ഉയരുന്ന ആരോപണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ ഇ എം എസ് സർക്കാരിനെതിരെ ഉണ്ടായ വിമോചന സമര പശ്ചാത്തലത്തിൽ അന്ന് എല്ലാ കൃമികീടങ്ങളും ഒരുമിച്ചിരുന്നു എന്ന് പറയും പോലെ ഇന്നൊരു മഴവിൽ സഖ്യമുണ്ടാക്കി സർക്കാരിനെ ആക്രമിക്കുകയാണെന്ന് പാർട്ടി അണികളെ ബോധ്യപ്പെടുത്തി അവരെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് സജ്ജരാക്കുക. ബാക്കി പ്രശ്നം മെല്ലെ പരിഹരിക്കാം. കാരണം ഈ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുകയാണല്ലോ. പാർട്ടി സമ്മേളനങ്ങളിൽ ഇപ്പോൾ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ ചർച്ച ചെയ്യാവുന്ന കാര്യത്തിൽ തർക്കമില്ല. ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ തന്നെ അത്തരം ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇനി ലോക്കൽ സമ്മേളനങ്ങളും ഏരിയ സമ്മേളനങ്ങളും ഈ ഒക്ടോബർ നവംബർ മാസങ്ങൾ നടക്കാൻ പോവുകയാണ്. ജില്ലാ സമ്മേളനങ്ങൾ ഡിസംബറോടെയാവും. അപ്പോഴേക്കും ഈ വിഷയം പാർട്ടിക്കകത്ത് തന്നെ ചർച്ച ചെയ്ത് അവർ തന്നെ ഒരു പരിഹാരം കണ്ടെത്തട്ടെ. പാർട്ടിയാണല്ലോ ഇത് ആത്യന്തികമായി പരിഹരിക്കേണ്ടത്. പിണറായി വിജയൻ സർക്കാരിനെ തിരുത്തേണ്ടത് പാർട്ടി തന്നെയാണെങ്കിൽ പാർട്ടി സമ്മേളനങ്ങൾ തിരുത്തട്ടെ. അതിപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ തിരുത്താൻ പോവാണെന്ന് പറഞ്ഞ് തിരുത്തേണ്ട ഒരു കാര്യമില്ല. ആ സമ്മേളന എന്താണ് സമ്മേളനത്തിൻ്റെ സ്റ്റിപ്പുലേറ്റഡ് ടൈമിൽ പൂർത്തിയാവുന്ന മുറയ്ക്ക് അത് കൃത്യമായി ചർച്ച ചെയ്ത് അണികളിൽ നിന്ന്, അതായത് പാർട്ടി പ്രവർത്തകരിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ കേട്ട് പാർട്ടി തന്നെ തിരുത്തട്ടെ, അതിന് ധൃതി പിടിക്കേണ്ട. പക്ഷേ ഇപ്പോൾ ഗോവിന്ദ മാഷ് ചെയ്യുന്നത് എന്താണ്? ഇത് ഇത് പാർട്ടി അണികൾക്ക് വേണ്ടിയുള്ള സ്റ്റഡി ക്ലാസ്സാണ്. അതല്ലാതെ മൂർത്തമായ സാഹചര്യങ്ങളെ മൂർത്തമായി വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു വിശകലനമല്ല.